Praise Lord. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. യുദ്ധങ്ങളും യുദ്ധസ്തുതികളും ഭൂമിയിൽ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധങ്ങളെക്കുറിച്ച് കേൾക്കുന്നു. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് റഷ്യയും ഉക്രൈനും തമ്മിൽ പൊരിഞ്ഞ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. സുഡാനിൽ ആഭ്യന്തര കലാപങ്ങൾ, കെനിയയിൽ കലാപങ്ങൾ, മറ്റ് ചില ദേശങ്ങളിൽ ക്ഷാമങ്ങൾ, ചില ദേശങ്ങളിൽ ഭൂകമ്പം, നമ്മുടെ കൊച്ചു കേരളത്തിൽ ഉരുൾപൊട്ടൽ നിമിത്തം അനേകർ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. വളരെ കഷ്ടത്തിലും പ്രയാസത്തിലുമായിരിക്കുന്നു. അങ്ങനെ ഭൂമിയുടെ ഓരോ വൻകരകളിലും മനുഷ്യർക്ക് സ്വസ്ഥത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ വചനം ഏറ്റവും പ്രസക്തമായിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ ആറ് മുതലുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധസ്തുതികളെയും കുറിച്ച് കേൾക്കും, ചഞ്ചലപ്പെടാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. അത് സംഭവിക്കേണ്ടത് തന്നെ, എന്നാൽ അത് അവസാനമല്ല. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. ക്ഷാമവും ഭൂകമ്പവും അവിടെ ഇവിടെ ഉണ്ടാകും. എങ്കിലും ഇത് ഒക്കെയും ഈറ്റുനോവിൻ്റെ ആരംഭമത്രേ. മക്കളെ, ആ അധ്യായത്തിൽ തന്നെ മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ അതിൻ്റെ നാൽപ്പത്തി രണ്ടാം വാക്യം നാൽപ്പത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുന്നു. നിങ്ങളുടെ കർത്താവ് ഏത് ദിവസത്തിൽ വരുന്നുവെന്ന് നിങ്ങൾ അറിയായ കൊണ്ട് ഉണർന്നിരിക്കുവീൻ. കള്ളൻ വരുന്ന യാമം ഇന്നതെന്ന് വീട്ടുടയവൻ അറിഞ്ഞുവെങ്കിൽ അവൻ ഉണർന്നിരിക്കുകയും തൻ്റെ വീട് തുറക്കുവാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യുമെന്ന് അറിയുന്നുവല്ലോ. അങ്ങനെ നിങ്ങൾ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നത് കൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പീൻ. ഇപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്: ഉണർന്നിരിക്കുവീൻ, ഒരുങ്ങിയിരിക്കുവീൻ. ആരും മറ മറന്നു പോകരുത്. ഉണർന്നിരിക്കുവീൻ, ഒരുങ്ങിയിരിക്കുവീൻ. എന്താണ് നമ്മൾ ഉണർന്നിരിക്കേണ്ടത്? പ്രിയമുള്ളവരെ, നമുക്കൊരു ആത്മാവിനെ ദൈവം തന്നിട്ടുണ്ട്. ഈ ആത്മാവ് എല്ലായ്പ്പോഴും ശക്തിയോടുകൂടെ, ബലത്തോടുകൂടെ, വിശുദ്ധിയോടുകൂടെ, നിർമ്മലതയോടുകൂടെ നാം കാത്തു സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. വെളിപ്പാട് പുസ്തകത്തിൽ ഇരുപത്തി രണ്ടാം അധ്യായത്തിൽ അതിന് പതിനൊന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: അനീതി ചെയ്യുന്നവൻ ഇനിയും അനീതി ചെയ്യട്ടെ, അഴുക്കുള്ളവൻ ഇനിയും അഴുക്കാടട്ടെ, നീതിമാൻ ഇനിയും നീതി ചെയ്യട്ടെ, വിശുദ്ധൻ ഇനിയും തന്നെ വിശുദ്ധീകരിക്കട്ടെ. എന്ന് പറഞ്ഞാൽ കർത്താവ് നമ്മളോട് പറയുന്ന ആഹ്വാനം, ഈ ഭൂമിയിൽ അനീതികളും അഴുക്കുകളും പാപങ്ങളും പെരുകുന്ന ഒരു കാലഘട്ടം, മനുഷ്യർ സ്വസ്നേഹികളും വമ്പു പറയുന്നവരും ദ്രവ്യാഗ്രഹികളും ദുർനടപ്പുകാരും കോപിഷ്ഠന്മാരും ഏത് അതിക്രമം ചെയ്യുവാൻ മടിയില്ലാത്തവരുമാണ്. എന്നാൽ ദൈവത്തിൻ്റെ മക്കൾ ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നു, അഴുക്കുള്ളവൻ അഴുക്കാടുമ്പോൾ നീതിമാൻ ഇനിയും നീതി ചെയ്യട്ടെ. നന്മ ചെയ്യാനാണ് കർത്താവ് നിനക്ക് കൃപ തന്നിരിക്കുന്നെങ്കിൽ തിന്മ നോക്കാതെ പിന്നെയും നന്മ ചെയ്തുകൊണ്ടിരിക്കുക. വിശുദ്ധൻ ഇനിയും തന്നെ വിശുദ്ധീകരിക്കട്ടെ, തന്നെ വിശുദ്ധീകരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയുടെ അഴുക്കുകൾ, ഈ ഭൂമിയുടെ കഴ കളങ്കങ്ങൾ, അതിക്രമങ്ങൾ, അനാചാരങ്ങൾ നമ്മുടെ രക്തത്തിൽ കലരാ കലരാതിരിക്കുവാൻ, അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിൽ കലരാതിരിക്കുവാൻ, നമ്മുടെ ആത്മാവോട് കാപട്യം പറ്റിച്ചേരാ ചേരാതിരിക്കുവാൻ നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കേണ്ടത് ആവശ്യമാണ്. ആയതിനാൽ നാം ഈ ദിവസങ്ങളിൽ ഭൗതികമായ നന്മകൾക്ക് ഓടുന്ന ഒരു കാലഘട്ടമാണ് ഏറിയ പങ്ക് ആൾക്കാരിൽ നാം കാണുന്നത്. ആർക്കും സമയമില്ലാത്തൊരു കാലഘട്ടം. മനുഷ്യർ വളരെ വെത്തപ്പാടോടുകൂടി പണം സ്വന്തം സമ്പാദിക്കുവാനും പദവി സമ്പാദിക്കുവാനും പ്രശസ്തരാകുവാനും എന്നുവേണ്ട പല കാര്യങ്ങൾക്ക് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു. ആ ഓടുന്നതിനിടയിൽ നമ്മൾ കർത്താവിനെ പലപ്പോഴും മറന്നു പോകാറുണ്ട്. എന്നാൽ കർത്താവ് പിന്നെയും ഇന്ന് ഈ പ്രഭ ഈ ദിവസം ഓർപ്പിക്കുന്നു, നാം ഉണർന്നിരിക്കണം എന്ന്. കർത്താവ് ഏത് ദിവസത്തിൽ വരുന്നുവെന്ന് നിങ്ങൾ അറിയായിക്കൊണ്ട് ഉണർന്നിരിക്കുവീൻ. രണ്ടാമതായി ഓർപ്പിക്കുന്നു, ഒരുങ്ങിയിരിക്കുവീൻ, റെഡിയായിരിക്കണം. ഏത് സമയവും കർത്താവിൻ്റെ വരവെങ്കിൽ പോകുവാൻ റെഡിയായിരിക്കണം. കർത്താവിൻ്റെ വരവ് എപ്പോഴാണ്? ഒന്ന് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം അതിൻ്റെ അൻപത്തി ഒന്നാം വാക്യത്തിൽ പറയുന്നു, നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാഹളത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. മരിച്ചവർ കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. അപ്പോൾ കാഹളം ധ്വനിക്കുന്നൊരു സമയം തൻ്റെ സഭയെ ചേർക്കുവാൻ മണവാളനായ ക്രിസ്തു ഭൂമിയിലേക്ക് രഹസ്യവരവെങ്കിൽ ആ വരുമ്പോൾ ആ രഹസ്യ വരവിങ്കൽ നാമും എടുക്കപ്പെടേണ്ടതിന് നാം നമ്മെ തന്നെ വിശുദ്ധീകരിച്ച്, നാം നമ്മെ തന്നെ ശുദ്ധീകരിച്ച് ഉണർന്നും ജാഗരിച്ചും കൊണ്ടിരിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ഓർപ്പിക്കുന്നു. മാനസാന്തരപ്പെടാത്തവർ മാനസാന്തരത്തിന് വേണ്ടി സമർപ്പിക്കുക. പാപത്തെ വിട്ടൊഴിയുക, അതിക്രമങ്ങളെ വിട്ടൊഴിയുക, അനീതികളെ വിട്ടൊഴിയുക, അധർമ്മങ്ങളെ വിട്ടൊഴിയുക. Praise the Lord. എല്ലാ അതിക്രമങ്ങളെയും വിട്ടൊഴിയുക. ഒരുവനോടൊരുവൻ പാപം ചെയ്താൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുക. പാപത്തോട് പ്രാണത്യാഗത്തോളം എതിർത്ത് നിൽക്കുക. ലൈംഗിക അതിക്രമങ്ങൾ, വിഗ്രഹാരാധനകൾ, വ്യഭിചാരങ്ങൾ, പൈശാചികമായ ദുർനടപ്പുകൾ, ഇതിനെയെല്ലാം അതിജീവിക്കുവാൻ, അതിനോട് എതിർത്ത് നിന്ന് അതിനെ ജയിക്കുവാൻ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നു. ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കുക. നീ കർത്താവിൻ്റെ വരവെങ്കിൽ തള്ളപ്പെടാതിരിക്കുവാൻ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ ഓരോരുത്തരെയും സമർപ്പിക്കുക.
മറ്റുള്ളവർക്കും ഈ വചനം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ളവരും ഈ അന്ത്യത്തെ അന്ത്യത്തെ അന്ത്യത്തിൽ സംഭവിക്കാൻ പോകുന്ന ദൈവത്തിൻ്റെ മഹത്വകരമായ പ്രവൃത്തികളെക്കുറിച്ച് അറിവുള്ളവരാകുവാൻ ദയവായി ഈ വചനം നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് കാഹളം കേൾക്കുമ്പോൾ അവനോട് കൂടെ എടുക്കപ്പെടുവാൻ, പൂർണ്ണ സന്തോഷത്തോടെ എടുക്കപ്പെടുവാൻ നമ്മളെ തന്നെ സമർപ്പിക്കട്ടെ. ഈ വചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹവും ആശ്വാസവും ബലവുമായി തീരട്ടെ. ആമേൻ, ആമേൻ.